ഇതെല്ലാം പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതാണ്. ഇവിടെ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനെ വിളിക്കണം. കാരണം ഒരു കുടുംബത്തിന്റെ കൂട്ടായ്മ തരുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് എപ്പോഴും സാധിക്കണം. അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്കി, ഇന്ന് മുതൽ കുടുംബത്തിലെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് മക്കളിലൊക്കെ പെട്ടെന്ന് മാറ്റാം. വിധേയത്വത്തിന്റെ, അനുസരണത്തിന്റെ, ബഹുമാനിക്കാൻ ബഹുമാനിക്കുന്ന ചൈതന്യമൊക്കെ പരിശുദ്ധാത്മാവ് നൽകും. മാറ്റം വരും. പരിശുദ്ധാത്മാവ് വിളിച്ച് കുടുംബത്തിലേക്ക് മാറ്റം വരും. കാരണം പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയാണ്. Transforming spirit. അവൻ രൂപാന്തരപ്പെടുത്തും. കൽക്കരിക്കട്ടയെ വൈഡൂര്യമാക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ശിലാഹൃദയത്തെ മാറ്റി മാംസഹൃദയം തരാൻ പരിശുദ്ധാത്മാവ് നൽകും വരും. ആറിപ്പോയതിനെ ചൂട് പിടിപ്പിക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയും. വാടിപ്പോയതിനെ കിളിർപ്പിക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയും. അവിടെ ഈ പരിശുദ്ധാത്മാവിനെ നിരന്തരം വിളിച്ച് പ്രാർത്ഥിച്ച് നിന്റെ ജീവിതം ധന്യമാകും. നിങ്ങൾ എവിടെ ഒരു കൂട്ടായ്മയില്ലാതെ തോന്നുന്നു, ഭർത്താവിനോട് സ്നേഹമില്ലാതെ തോന്നിയാൽ പരിശുദ്ധാത്മാവിനെ വിളിച്ചിട്ട് എന്റെ ഭർത്താവിലേക്ക് പരിശുദ്ധാത്മാവെ ഒന്ന് ചെല്ല്, നീ ആ പരിശുദ്ധാത്മാവെ എന്റെ ഭർത്താവിലേക്ക് ചെന്നിട്ട് എന്റെ ഭർത്താവിൽ സ്നേഹം രൂപപ്പെടുത്തിയെടുക്ക്, എന്നോടുള്ള സ്നേഹം രൂപപ്പെടുത്തിയെടുക്ക്, എന്നെ അദ്ദേഹം സ്നേഹിക്കട്ടെ, എന്നെ അദ്ദേഹം കൂട്ടായി തീർക്കട്ടെ, എന്നെ അവനെ ഒന്നാക്കി തീർക്കട്ടെ എന്ന് നീ നിന്റെ ഭർത്താവിനെ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ വിത്തിൻ 14 days നിന്റെ ഭർത്താവ് നിന്നോട് ചേരുന്നത് കാണാൻ നിനക്ക് കഴിയും. അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. മക്കള് നിങ്ങൾ അനുസരണമില്ലാതെ പോകുന്നത് കണ്ടാൽ പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കണം. പരിശുദ്ധാത്മാവേ, എന്റെ മോനിപ്പോൾ എന്നോട് ഒരു വലിയ വിധേയത്വമൊന്നുമില്ല, അനുസരണമില്ല, അവൻ എന്നെ ധിക്കാരം പറയുന്നു, എപ്പോഴും അവന് എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് നീ പരിശുദ്ധാത്മാവിനോട് പരാതി പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ആ മകനിൽ പ്രവർത്തിച്ചിട്ട് പപ്പ പപ്പ എന്താണ് നീ പപ്പ വിളിക്കുന്നത്? പപ്പ എനിക്ക് എന്താ വേണ്ടേ? മാറ്റം വരുന്നത് കാണാൻ കഴിയും. നോക്കി നിൽക്കുമ്പോൾ മാറ്റം വരുത്തുന്നതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് അഗ്നിയാണ്. അഗ്നി എന്ത് ചെയ്യണം? നോക്കി നിൽക്കുമ്പോൾ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും, കത്തി കത്തിക്കൊണ്ടിരിക്കും പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ നിരന്തരം വിളിക്കും മക്കളെ, മാറ്റം വരുന്നത് കാണാൻ പറ്റും. 10 ദിവസം നീണ്ടുനിന്ന പ്രാർത്ഥന പരിശുദ്ധാത്മാവിനെ വിളിച്ചു. ഇതേ ഞാൻ നൽകാൻ പോകുന്ന വാഗ്ദാനത്തെ കാത്തിരിക്കാൻ പറഞ്ഞു. 10 ദിവസത്തെ വിളിയാണ്, ഉറക്കാതെ വിളി. ഒരു കൂട്ടായ്മയിൽ നിന്നുള്ള ഒറ്റ വിളി വിളിച്ചാൽ എങ്ങനെ പരിശുദ്ധാത്മാവ് കൊടുങ്കാറ്റായിട്ട് അതുവരെ വെറും തെന്നലായിരുന്നു, കാറ്റ്, കുഞ്ഞിക്കാറ്റ് പോലെ. ഇളം തെന്നലായ പരിശുദ്ധാത്മാവ് ഇവിടെ ശക്തമായ വിളിയുടെ ഫലമായിട്ട് സെഹിയോൻ മാളികയിലേക്ക് കൊടുങ്കാറ്റായിട്ട് ആഞ്ഞടിച്ചു. അവന്റെ ശക്തമായി വന്നിരുന്ന സ്ഥലം കുലുങ്ങി. അവിടെ ഓരോരുത്തരുടെയും തലയുടെ മുകളില് പിളരുന്ന നാവ് പോലെ പരിശുദ്ധാത്മാവ് നിന്നു. പിളരുന്ന നാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പാമ്പിന്റെ നാവ് പോലെയല്ല, പിന്നെയോ തീക്കൊള്ളി പോലെ. ഇരുളും ആഞ്ഞിലൊക്കെ കത്തി കഴിയുമ്പോൾ അറിയാം, അത് നല്ല കാതലുള്ളതായതുകൊണ്ട് അത് കത്തി ഇറങ്ങിയാലും മുകളിൽ ചാരമായി പോകില്ല. അവിടെ ഇത്രയും നേരം കത്തിയാലും, ഇത്രയും വലിയ കമ്പാന്ന് വിചാരിക്കുക, അത് കത്തി വന്നാൽ ഇത്ര കത്തിയാലും ചാരമായി പോകില്ല. അതിങ്ങനെ ജ്വലിച്ചിങ്ങനെ നിൽക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും അത് വിണ്ട് കീറും, വിണ്ട് കീറി പിളർന്നു പോരും. അപ്പോൾ നോക്കുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ പിളർന്ന നാവായിട്ട്, പിളർന്ന നാവ് പോലെ തോന്നത്തക്ക വിധം തീക്കനലായിട്ടാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അല്ലാതെ പാമ്പിനെ വരെ രണ്ടിങ്ങനെ വന്നതല്ല പരിശുദ്ധാത്മാവ്. അങ്ങനെ തന്നെ ചിത്രങ്ങൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് അവിടെ പ്രാർത്ഥന അത്ര ശക്തമായിരുന്നു. അതുകൊണ്ടാണ് തീപ്പൊരി പോലെ ഇരുന്ന പരിശുദ്ധാത്മാവ് ഇതാ തീക്കനൽ പോലെ പൊട്ടി വിരിഞ്ഞ കള്ളുപോലെ ഇറങ്ങി വരുന്നതായി കാണുക, മാറ്റി വരുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് കാത്തിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥത്തോടെ ആഗ്രഹിക്കാം. ഇന്ന് നല്ലൊരു അഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കുക. നമ്മുടെ പരിശുദ്ധാത്മാവ് ശക്തമായി കൊടുങ്കാറ്റായി തീരണം. നമ്മുടെ തീ പിളരുപോലെ ഇറങ്ങി വരണം. നമ്മൾ ഇരിക്കുന്ന സ്ഥലം ജീവിതത്തെ പിടിച്ച് കുലുക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിൽ വരണം. അവിടെയൊക്കെ വരെ മാറ്റം വരണം. പത്രോസിന് മാറ്റം വരുന്നു, അപ്പോസ്തലന് മാറ്റം വന്നു. പേടിത്തൊണ്ടന്മാരൊക്കെ ധൈര്യശാലികളായി മാറി. അവിടെ അടുത്തേക്ക് എന്നിട്ട് പ്രസംഗിക്കുമ്പോൾ പത്രോസിനെ ചിന്തിക്കില്ല, അവൻ പ്രസംഗിക്കുന്നു, മറ്റുള്ളവരെല്ലാം വിവിധ ഭാഷകളിൽ മനസ്സിലാക്കുന്നു. പ്രസംഗം കഴിയുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഞങ്ങളെന്ത് ചെയ്യണം, ഞങ്ങളെന്ത് ചെയ്യണം, ഞങ്ങളെന്ത് ചെയ്യണം? നിയമജ്ഞന്മാരും ഫരിസേയന്മാരും പുരോഹിത പ്രമാണന്മാരും വലിയ വലിയ ജ്ഞാനികളും പണ്ഡിതന്മാരും ഒക്കെ വന്നിട്ട് ദാസന്മാരെ പോലെ നിന്നിട്ട് ഞങ്ങളെന്നാ ചെയ്യണേ, ഞങ്ങളെന്നാ ചെയ്യണേ? പത്രോസിന് പോയി എല്ലാവരും പോയി മുട്ടുമടക്കി ചോദിക്കുക, എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ, എന്താ ചെയ്യണം? നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നിങ്ങൾ ക്രൂശിൽ തറച്ചു കൊന്ന കർത്താവ് ഉത്ഥാനം ചെയ്തു, അവനെ വിശ്വസിക്കുക. ആ 3000 പേരും ഒരു ജെറുസലേം ദേവാലയത്തിൽ കൂടിയാൽ അതിൽ കൂടുതൽ കൂടാൻ കയറിയിരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ആ ദേവാലയത്തിൽ അന്ന് ആരാധിക്കാൻ വന്ന 3000 പേരെന്ന് പറഞ്ഞാൽ the whole 100% people, 100% ആൾക്കാരും അന്ന് മാമോദീസ മുങ്ങി. അതാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച പ്രവൃത്തി. ഒരൊറ്റ മാർഗം ഫ്രീഡം 100%. അതും വലിയ പണ്ഡിതന്മാര്, അന്യരാജ്യങ്ങളിൽ പോയിട്ട് കോടീശ്വരന്മാരായി നിൽക്കുന്നവര്, വലിയ ശാസ്ത്രജ്ഞന്മാര്, അല്ല നിസാരക്കാരല്ല അന്ന് മാവൂസ് വന്നത്. അതുകൊണ്ടാണ് ക്രിസ്തുവിശ്വാസം ഏതാനും നാളുകൊണ്ട് ലോകം മുഴുവനും കത്തിപ്പടരാൻ കാരണം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഈ പ്രകാരം ജ്വലിപ്പിച്ചത് കൊണ്ടാണ്, വലിയ വ്യാപ്തിയായി മാവൂസ് കൊണ്ടാണ്. അവരുടെ കഴിവനുസരിച്ച് അവരെല്ലായിടത്തും പോയി കൊടുത്തു. കേരളത്തിൽ പോലും പറയപ്പെടുന്നത്, ഇപ്പോൾ പറയുന്ന പുതിയൊരു കാഴ്ചപ്പാട് പറയുന്നത്, കൊച്ചിയിലൊക്കെ അന്ന് യഹൂദന്മാരുണ്ടായിരുന്നു. ആ പെന്തക്കുസ്തായിൽ പങ്കെടുക്കാൻ യഹൂദന്മാർ പോയിട്ടുണ്ടായിരുന്നു. ആ യഹൂദന്മാർ പങ്കെടുത്തു വന്ന ആൾക്കാർ തോമാശ്ലീഹ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ക്രിസ്തീയ വിശ്വാസം പകർന്നു കൊടുത്തിരുന്നു എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് പുതിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ശരിയാവാം. അതുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തി നമുക്ക് സ്വീകരിക്കത്തക്കവണ്ണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.